Simply my style unni എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഒരുപാട് പേരുണ്ടെങ്കിൽ കാണുന്നുണ്ടായിരിക്കും. ഒരുപാട് പേരുണ്ടെങ്കിൽ ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന ബ്യൂട്ടി പ്രോഡക്റ്റ്സ് ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ബ്യൂട്ടി വ്ളോഗേഴ്സ് ഇതേ കണക്കുണ്ട്. ഇപ്പോൾ അവർക്കെതിരെയൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ശക്തമായിട്ടുള്ള ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ഇവരൊന്നും ഒന്നും അറിയാതാണ് ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം. സോ ആ സമയത്തുണ്ടെങ്കിൽ ഒരു ബ്യൂട്ടി പ്രോഡക്റ്റ് ഇതേ കണക്കുണ്ടെങ്കിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്ളോഗറോ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ വെച്ചിരിക്കുന്ന ആളോ ഇതേ കണക്ക് വന്ന് മറുപടി ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ അങ്ങനെ അല്ലാതെ unni ഉണ്ടെങ്കിൽ ഇതേ കണക്ക് വന്നിട്ടുണ്ടെങ്കിൽ തൻ്റെ ഭാഗം ഉണ്ടെങ്കിൽ പറയാൻ വേണ്ടി ഇതേ കണക്ക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. താനുണ്ടെങ്കിൽ ഇതേ കണക്ക് ഇതിൻ്റെ വേർഷൻ പോലെയാണ് കോസ്മെറ്റിക്സ് രീതിയിലാണ് താൻ പഠിച്ചത് തന്നെ. അതിന് അതുകൊണ്ട് തന്നെ തനിക്കുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി എല്ലാം അറിയാം. താൻ എല്ലാം അന്വേഷിച്ചിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ആൾക്കാർക്ക് പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യുക, അതോടെ തന്നെ ഇതേ കണക്കത്തുള്ള ബ്യൂട്ടി പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ കൊടുക്കുന്നതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടെ തന്നെ പറഞ്ഞ് തനിക്കിത് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇത് പറയുക എന്നുള്ള രീതിയിൽ ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് unni തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നല്ലൊരു വ്ളോഗർ അല്ലെങ്കിൽ നല്ലൊരാൾ തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർ ഇങ്ങനത്തെ ഉള്ളൊരു വിഷയം വന്നപ്പോഴത്തേക്ക് അതിനെപ്പറ്റി സംസാരിക്കാനോ ഒന്നിനും തയ്യാറായിട്ടില്ലായിരുന്നു. അവരുടെ ഭാഗം പോലും ശരിയാക്കാനോ പോലും ശ്രമിച്ചില്ല. പക്ഷേ ആ സ്ഥാനത്തുണ്ടെങ്കിൽ unni അതിനുവേണ്ടി ശ്രമിച്ച് അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ എന്നെ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.